എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കഴിഞ്ഞ 8.5 വർഷത്തോളമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരുത്തി തുടങ്ങി. എന്തായാലും നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ സഹായിക്കുന്നതുകൊണ്ട് നമുക്കത് യാതൊരു മുടക്കം കൂടാതെ നടത്താൻ കഴിയുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലുമായിരുന്നു നമ്മളിത് വിഭാവനം ചെയ്തെങ്കിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ മറ്റു ദിവസങ്ങളിലും ഈ പരിപാടി ഇവിടെ, ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് വരകത്തിൽ വിശ്വനാഥൻ നായരുടെ ഒന്നാം ശ്രാദ്ധ ദിനത്തിനോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ ചക്കാലയിൽ ഗിരിജ, മക്കളായ ജയ നായർ, പ്രിയ നായർ എന്നിവർ നടത്തുന്ന അന്നദാനമാണ്. എന്തായാലും സംതപ്ത കുടുംബങ്ങളോടുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ അത് പരേതാത്മാവിനെ നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ഒന്ന് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എന്തായാലും നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മകളായ ജയ നായർ ആരൊക്കെ വന്നിട്ടുണ്ട്? ജയ നായർ മാത്രം വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ പേരക്കുട്ടികളും വന്നിട്ടുണ്ട്. അവരെ ആ വേദിയിലേക്ക് സ്വാഗതം സ്വാഗതം. കൂടാതെ വസ്തുമൻ ടീച്ചറെ പറ്റി പറയാം. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ്. ടീച്ചറുടെ വീട്ടിൽ നമ്മൾ ഓണത്തിൻ്റെയും വിഷുവിൻ്റെയും ഒക്കെ സദ്യ നടത്തുന്നത്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചന്ദ്രേട്ടൻ തിരുപ്പതി ദേവസ്വം റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മുടെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, ഇത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ നിങ്ങളെ അറിയിക്കാൻ സഹായിക്കുന്ന പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജേഷും ഇതിൻ്റെ സജീവ പ്രവർത്തകനാണ്. രാജേഷിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ, നമ്മൾ ഈ പായസത്തിൻ്റെ ചുമതലയുള്ള ജയനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് ശ്രീ ജയ ക്ഷണിച്ചു. ഞാൻ പറയാൻ രണ്ടു വാക്ക് പറഞ്ഞു. മേടിച്ചു, മേടിച്ചു, നിങ്ങൾ മേടിച്ചു.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.